എന്താണ് ഈ കന്യാചർമ്മം അത് പ്രത്യേകതകൾ എന്തെല്ലാമാണ് അതിൻ്റെ നാം ലൈംഗിക ബന്ധത്തിൽ ലൈംഗികബന്ധത്തിലേർപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ആദ്യമൊന്നും വിശദീകരിക്കാം ഹൈമനസ്റ്റമി ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം പറയട്ടെ ഒരു ഗുണവും ലഭിക്കുകയില്ല ഒരു ചെറിയ രീതിയിലുള്ള ഒരു ആശ്വാസം എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നാമെങ്കിൽ കൂടി രോഗിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പടം മുടക്കി ഹൈമനാക്ടമി ചെയ്തിട്ടും ലിംഗം യോലി യോനിക്കുള്ളിലേക്ക് പ്രവേശിക്കാത്ത അവസ്ഥ വരുന്നു ഹൈമനക്ടമി വജേനസ്മസിന് ഒരു പരിഹാരമേ അല്ല അതിനുള്ള ചികിത്സ മറ്റൊന്നാണ് ഡയലേറ്റർ തെറാപ്പിയാണ് ഏറ്റവും അത്യുത്തമം ഞാൻ ഡോക്ടർ അജയൻ വർഗീസ് കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സെക്ഷൽ ആൻഡ് റീപ്രൊഡക്റ്റീവ് മെഡിസിൻ എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ് ഇൻ്റർനാഷണൽ അസോസിയേഷൻ ഓഫ് സെക്ഷൽ മെഡിസിൻ പ്രാക്ടീഷണേഴ്സ് മോഡേൺ മെഡിസിൻ എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത് ഹൈമനക്കമി അഥവാ കന്യാചർമ്മം മുറിച്ചു നീക്കേണ്ട അവസ്ഥകളെക്കുറിച്ചും അത് എന്തിനാണ് ചെയ്യുന്നതെന്നും അതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുമാണ് അതിനു മുമ്പ് തന്നെ നമുക്ക് എന്താണ് ഈ കന്യാചർമ്മം അത് പ്രത്യേകതകൾ എന്തെല്ലാമാണ് അതിൻ്റെ നാം ലൈംഗികബന്ധത്തിലേർപ്പെടുമ്പോൾ കന്യാചർമ്മത്തിന് എന്താണ് സംഭവിക്കുന്നത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ആദ്യമൊന്ന് വിശദീകരിക്കാം എന്ന് പറയുന്ന ഒരു പാഠം മാത്രമാണ് അതായത് യോനിക്കുള്ളിലേക്ക് ലിംഗം പ്രവേശിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന ഒന്നല്ല കന്യാചർമ്മം നാല് തരത്തിലുണ്ട് ഒന്ന് അതിന് ദ്വാരമില്ലാത്തത് അത്രം കന്യാചർമ്മങ്ങൾ അപകടം പിടിച്ച ഒന്നാണ് അതിന് ഹൈമനറ്റമി ചെയ്യുക തന്നെ വേണം രണ്ട് ചെറിയ ദ്വാരമുള്ളത് അതേസമയത്ത് അതിന് ചന്ദ്രക്കല പോലെയുള്ള ഒരു ദ്വാരമാണ് അതിനകത്ത് അതിനകത്തുണ്ടാകാറുള്ളത് അത് സാധാരണ ഒരു കന്യാചരമെന്ന് പറയാം അതുകൂടാതെ സെപ്റ്റേറ്റ് ഹൈമണുണ്ട് സെപ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് ദ്വാരങ്ങളുണ്ടാവും അതിൻ്റെ നടുക്കൊരു പാളിയുമുണ്ടാവും അത്തരം കന്യാചർമ്മങ്ങളാണ് വേറൊരു തരത്തിലുള്ളത് ഇതുകൂടാതെ ദ്വാരമല്ല ഒട്ടനവധി ദ്വാരങ്ങളുള്ള കൃപ്രിഫോം ഹൈമൺ എന്ന് പറഞ്ഞ് വേറൊരു തരത്തിലുള്ള ഹൈമണമുണ്ട് അതായത് കന്യാചരമുണ്ട് ഇതിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചു ഇമ്പർബറേറ്റ് അതായത് ഒരു രീതിയിലും രക്തം പുറത്തേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ പരിപൂർണമായി അടഞ്ഞിരിക്കുന്ന കന്യാചർമ്മം അപകടം പിടിച്ചൊന്നാണ് ആദ്യമായി രക്തസ്രാവം ഉണ്ടാകുമ്പോൾ അതായത് ആർത്തവം ഉണ്ടാകുമ്പോൾ ഇത് രക്തത്തെ പുറത്തേക്ക് പോകാൻ അനുവദിക്കാതെ അവിടെ ആ രക്തമെല്ലാം തളം കെട്ടിക്കിടക്കുകയും ഗർഭപാത്രവും അതുപോലെ അടിവയറും വീർത്തു വരികയും ചെയ്യുന്നു ഇത് വളരെ ഗുരുതരമായ വേദനയിലേക്ക് പോകുന്നു അതുപോലെ തന്നെ അസ്വസ്ഥ ഉണ്ടാകുന്നു മലബന്ധമുണ്ടാകുന്നു മൂത്രതടസ്സമുണ്ടാകുന്നു ഇതെല്ലാം ഇത്തരം ഹൈമണിൻ്റെ അവസ്ഥയായി മാറാം ഇതിൽ ഇത് മെഡിക്കൽ മാനേജ്മുണ്ട് ആശുപത്രിയിൽ എത്തുന്നതോടുകൂടി ഈ വേദനയുമായി എത്തുന്ന രോഗികളെ പരിശോധിക്കുമ്പോൾ അവർക്ക് ആർത്തവത്തിൻ്റെ കാരണമാണോ ഇല്ലെന്നുള്ളത് സ്കാൻ ചെയ്തും മറ്റും നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും അതിനുശേഷം കന്യാചർമ്മം മുറിച്ചു നീക്കുകയാണെങ്കിൽ ഹൈമനക്ടിമ് ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നതാണ് വളരെയധികം കാലം നീണ്ടുപോവുകയാണെങ്കിൽ അത് ആ വേദന വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഗുരുതരാവസ്ഥയിലേക്ക് പോകാറുണ്ട് മറ്റ് ഹൈ സെപ്റ്റേറ്റ് ഹൈമണും അപകടം പിടിച്ചുവെന്നാണ് അതും സർജറി ചെയ്ത് നീക്കുന്നതാണ് നല്ലത് വളരെ നേരിയ രീതിയിലുള്ളതാണെങ്കിൽ ലൈംഗികബന്ധത്തിലൂടെ അത് പൊട്ടിപ്പോകാറുണ്ട് ലൈംഗികബന്ധം സുഗമമായി നടക്കാറുമുണ്ട് ഇനി ക്രിബ്രിഫോം ഹൈമൺ ആണെങ്കിലും അതിനകത്ത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല ലൈംഗികബന്ധത്തോടുകൂടി അത് ചിലപ്പോൾ പൊട്ടിപ്പോകാറുണ്ട് ഇല്ലാത്തതിന് മാത്രമേ സർജറി വേണ്ട വേണ്ടി വരാറുള്ളൂ എന്നാൽ ഹൈമനക്ടിമി ചെയ്യുന്നത് ഈ കാര്യങ്ങൾക്കൊന്നും അല്ല കൂടുതലായിട്ട് വജേനസ്മസ് പോലുള്ള ചില അവസ്ഥകളിൽ അതായത് യോനിയിലേക്ക് ലിംഗം പ്രവേശിക്കുന്നതിന് തടസ്സമുണ്ടാകുന്ന ഒരസുഖമാണ് യോനി സങ്കോചം അല്ലെങ്കിൽ വജേനസ്മസ് ആത്രം അസുഖങ്ങൾക്ക് അത്രം അവസ്ഥകൾക്ക് ഹൈമനാക്ടിമി ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം പറയട്ടെ ഒരു ഗുണവും ലഭിക്കുകയില്ല ഒരു ചെറിയ രീതിയിലുള്ള ഒരു ആശ്വാസം എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നാമെങ്കിൽ കൂടി രോഗിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പടം മുടക്കി ഹൈമനാക്ലിമി ചെയ്തിട്ടും ലിംഗം യോലി യോനിക്കുള്ളിലേക്ക് പ്രവേശിക്കാത്ത അവസ്ഥ വരുന്നു അങ്ങനെ യോനിക്കുള്ളിലേക്ക് പ്രവേശിക്കാത്ത അവസ്ഥ വരുമ്പോൾ അവർ കുറച്ചുകൂടി നിരാശരാകുകയും ദമ്പതികൾ തമ്മിൽ കലഹത്തിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ കാണാറുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഹൈമനക്റ്റമി ഉള്ള രോഗികൾക്ക് ചെയ്യുന്നതുകൊണ്ട് എടുത്ത് പറയത്തക്ക യാതൊരു ഗുണവും ഉണ്ടാകുകയില്ല വജേനസ്മസിന് കൗൺസിലിങ്ങും സൈക്കോതെറാപ്പിയും അതുപോലെ തന്നെ ഡയലേറ്റർ തെറാപ്പിയുമാണ് ആവശ്യം ആ ഡയലേറ്റർ തെറാപ്പിയോടുകൂടി ഹൈമൻ മിക്കപ്പോഴും പൊട്ടിപ്പോകാറുണ്ട് ഹൈമ ഹൈമനക്റ്റമി ചെയ്തതിന് തുല്യമായ പ്രതീതി അവിടെ ഉണ്ടാകാറുമുണ്ട് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ അതായത് ഡയലറ്റ് തെറാപ്പിയിൽ കൂടി പോവുകയാണെങ്കിൽ ലൈംഗിക ബന്ധവും കൂടി സാധ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് വരും ഇനി ഹൈമൺ സാധാരണ രീതിയിൽ ഒരു പെൺകുട്ടി ഗർഭ പെൺകുട്ടി ഗർഭാവസ്ഥയിൽ പെൺകുട്ടിയാകുമ്പോൾ അവരുടെ അഞ്ചാം മാസത്തിൽ അത് പരിപൂർണമായും ഇരിക്കുന്നത് അതിന് ശേഷം പ്രസവത്തോടുകൂടി ചെറിയ ദ്വാരത്തോടു കൂടി അതായത് ഒരമം വലിപ്പത്തിലുള്ള ഒരു ദ്വാരത്തോടു കൂടിയാണ് കുട്ടി ജനിക്കുന്നത് അതിനുശേഷം ഓരോ വർഷം കഴിയുംതോറും ഓരോരോ എം എം വെച്ച് ഒരു മില്ലിമീറ്റർ വെച്ച് അത് കൂടി വരുന്നതായി കാണാം ഇനി പ്രായപൂർത്തിയാവുന്നതോടുകൂടി ഹൈമണ് എന്താണ് സംഭവിക്കുന്നത് കന്യാകർമ്മത്തിൽ എന്താണ് സംഭവിക്കുന്നത് ഈസ്ട്രോജൻ പെൺകുട്ടിയിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു ഈസ്റ്റ്രജന്റെ ഉത്പാദനത്തോടു കൂടി ഹൈമിൻ്റെ കട്ടി കുറയുന്നു അതുപോലെ തന്നെ ദ്വാരം വളരെ വലുതാകുകയും ചെയ്യുന്നു ഇത് സ്വാഭാവികമായി നടക്കുന്നതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതായത് ഇമ്പർഫറേറ്റ് അതായത് ഒരു ദ്വാരമില്ലാത്ത ഹൈമണൊക്കെ ഉണ്ടാകുന്നത് ചില അസുഖങ്ങളുടെ ഭാഗങ്ങളാകാം ചില അവസ്ഥകളുടെ ഭാഗങ്ങളാകാം ആത്രം ശസ്ത്രക്രിയ ആത്രം രോഗാവസ്ഥകൾക്ക് മാത്രമാണ് ശസ്ത്രക്രിയകൾ ചെയ്യേണ്ടതുള്ളത് ഇനി മറ്റൊരു തെറ്റിദ്ധാരണയെ കുറിച്ച് ഈ അവസരത്തിൽ പറയേണ്ടതുണ്ട് അതായത് സാധാരണ ഇതിൽ ആദ്യ രാത്രിയിൽ ലൈംഗിക ലൈംഗികബന്ധത്തിലേർപ്പെടുമ്പോൾ രക്തം വരണമെന്നും അതായത് കന്യാചർമ്മം പൊട്ടി രക്തം വരണമെന്നുള്ള ഒരു മിഥ്യാധാരണ ഇന്നും ചില സമൂഹങ്ങളിൽ കാണപ്പെടുന്നുണ്ട് അതുമാത്രമല്ല നല്ല വിദ്യാഭ്യാസമുള്ള വ്യക്തികൾക്ക് പോലും അത്രമൊരു ധാരണ ഉണ്ട് കന്യാചർമ്മം പൊട്ടി രക്തം വരേണ്ടതുണ്ടെന്നുള്ളത് ഇത് തെറ്റിദ്ധാരണയാണ് ചില സ്ത്രീകളിൽ കന്യാചർമ്മം പൊട്ടി രക്തം വന്നെന്ന് വരാം എന്നാൽ എല്ലാ സ്ത്രീകളിലും കന്യാചർമ്മം പൊട്ടി രക്തം വരേണ്ട ഒരാവശ്യമില്ല അങ്ങനെ ഉണ്ടാകുകയുമില്ല കാരണം ചില കന്യാചരമങ്ങൾ ലിംഗം യോനിക്കുള്ളിലേക്ക് കിടക്കുമ്പോൾ അതിൻ്റെ ഇലാസ്ഥിതുകൊണ്ട് അത് ലിംഗത്തെ പ്രവേശിപ്പിക്കുവാൻ ഒരു തടസ്സവും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട് മാത്രമല്ല ചില സ്ത്രീകളുടെ കന്യാചർമ്മം വളരെ വളരെ ചെറുതുമായിരിക്കും കാരണം അത്രയ്ക്കും വലിയ ദ്വാരം അതിനകത്ത് വന്നിട്ടുണ്ടാകാം ഇനി മറ്റൊരു അവസ്ഥ കൂടി പറയാം ഫിസിക്കൽ എക്സസൈസ് കൂടുതലായി ചെയ്യുന്ന സ്ത്രീകൾ സ്വയംഭോഗം ചെയ്യുന്ന സ്ത്രീകൾ ഇവരുടെയൊക്കെ കന്യാചർമ്മം മിക്കപ്പോഴും അവിടെ കണ്ടുകൊള്ളണമെന്നേ ഇല്ല അത് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം ഈ കാര്യങ്ങളാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത് ചിലർ ഇതിൻ്റെ അതായത് നമ്മുടെ ഒറിജിനലിറ്റിയുടെ ഒരു ലക്ഷണമായി കന്യാചർമ്മത്തെ കാണുന്നവരുണ്ട് ഇതും ഒരബദ്ധം തന്നെയാണ് ഇതിന് വേണ്ടിയിട്ട് ഹൈബനക്റ്റമി ഞാൻ നേരത്തെ സൂചിപ്പിച്ച ശസ്ത്രക്രിയയ്ക്ക് എതിർ ദിശയിലുള്ള ഒരു ശസ്ത്രജ്ഞയുണ്ട് ഹൈമനോപ്ലാസ്റ്റി എന്ന് പറഞ്ഞത് അത് കേരളത്തിലെ പ്രശസ്തമായ ഒരു കേസിൽ കേസ് വഴിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുള്ളതായിരിക്കാം കന്യാചർമ്മം നഷ്ടപ്പെട്ട സ്ത്രീകൾ കൃത്രിമമായി കന്യാചർമ്മം തുന്നിച്ചേർക്കുന്ന അതായത് അവിടെ ഒരു കന്യാചരമം ഉണ്ടാക്കി വയ്ക്കുന്ന ഒരവസ്ഥ വരാറുണ്ട് ഇത് മെഡിക്കൽ പരിശോധനകളോടുകൂടി ഹൈമനോപ്ലാസ്റ്റി ചെയ്തതാണോ എന്നുള്ളത് മനസ്സിലാക്കുവാൻ വളരെ ലളിതമായി കഴിയും പക്ഷേ ഇത്തരം അബദ്ധ ധാരണകൾ പലരും ഇന്നും വെച്ച് പുലർത്തുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രഷ്യസ് ആയ അല്ലെങ്കിൽ ആദ്യ രാത്രിയിൽ മാത്രം പൊട്ടേണ്ട അല്ലെങ്കിൽ അങ്ങനെ രക്തം വരേണ്ട ഒന്നാണെന്നുള്ളത് ഇത്തരം കാര്യങ്ങൾ നിലനിൽക്കുന്നതോടുകൂടി ഏർപ്പെടാൻ വരുന്ന പുരുഷനും സ്ത്രീയും ഇ ഇതുവഴി ഇങ്ങനെ സമീപിക്കുകയാണെങ്കിൽ കുടുംബകലകം ഉണ്ടാകുമെന്നുള്ളതല്ലാതെ മറ്റൊന്നും നടക്കുകയില്ല കുടുംബലോകത്തിന് ഈ കന്യാചർമ്മ തിയറി വളരെയധികം കാരണമായി മാറാറുമുണ്ട് നമുക്ക് ഹൈമനഷ്ടമി എന്ന ശസ്ത്രക്രിയയിലേക്ക് വരാം ഞാൻ സൂചിപ്പിച്ചുവല്ലോ ഇത് ആവശ്യത്തിനും അനാവശ്യത്തിനും ഇന്ന് ചെയ്യപ്പെടുന്ന ഒരു ശസ്ത്രക്രിയയാണിത് അതായത് ഞാൻ അനാവശ്യത്തിനെന്നുള്ള ഉദ്ദേശിച്ചത് എന്തെങ്കിലും ഒരു ചികിത്സ നൽകണ്ടേ എന്നുള്ള ഒരു ധാരണ കൊണ്ട് ഹൈമനഷ്ടമി ചെയ്യുകയും വജനസ്മസ് അതായത് യോനിസങ്കോചം പോലുള്ള അവസ്ഥകൾക്ക് ഒരു പരിഹാര മാർഗമായേക്കാം എന്നുള്ള ധാരണയിൽ ഹൈമനക്ടമി ചെയ്യുന്നതായി കാണാം സത്യം പറയട്ടെ പ്രയോജനം ലഭിക്കുകയില്ല ഡയലറ്റർ തെറാപ്പി മാത്രമാണ് ഹൈമനക്റ്റമി ഹൈമനക്റ്റമി അല്ല ഡയലറ്റർ തെറാപ്പിയാണ് വജേനസ്മസ് അഥവാ യോനി സങ്കോചം പോലെയുള്ള രോഗങ്ങൾക്ക് അതായത് അവസ്ഥകൾക്ക് അത്യുത്തമം അതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു സൈക്കോതെറാപ്പി വേണം കൗൺസിലിംഗ് വേണം അതുപോലെ തന്നെ പാർട്ട്ണറുടെ സഹകരണവും ആവശ്യമാണ് ഈ ഹൈമനക്ടമി ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭർത്താവിന് ഉള്ള ലൈംഗിക ശേഷി കൂടി നഷ്ടപ്പെടുന്ന ഒരു ഒരവസ്ഥയിലേക്ക് പോവും ഇത്രയുമായിട്ടും തനിക്ക് കഴിയുന്നില്ലെങ്കിൽ തൻ്റെ എന്തോ തകരാറാണെന്നുള്ള ഒരു ധാരണയിലേക്ക് ഭർത്താവ് എത്തിപ്പെടുകയും ഉള്ള ലൈംഗിക ശേഷി കൂടി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെത് നഷ്ടപ്പെടുന്നതായി കാണാം ഹൈമനഷ്ടമി വജനസ്മസിന് ഒരു പരിഹാരമേ അല്ല അതിനുള്ള ചികിത്സ മറ്റൊന്നാണ് ഡയലറ്റ തെറാപ്പിയാണ് ഏറ്റവും അത്യുത്തമം അല്ലെങ്കിൽ മറ്റ് മാർഗ്ഗങ്ങളിലേക്ക് പോവുകയാണ് നല്ലത് ശസ്ത്രക്രിയയിലൂടെ ഒരു വജയനെസ്മസും ഇന്നു വരെ ചികിത്സിച്ചു മാറ്റിയതായി രേഖകളില്ല അങ്ങനെ ഒന്നും സാധ്യമല്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്കും പറയുവാനുള്ളത് ലൈംഗിക ചികിത്സയെക്കുറിച്ച് ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് ഇവിടെ തന്നിരിക്കുന്ന നമ്പറിൽ ഐ എസ് ആർ എം എന്ന് ടൈപ്പ് ചെയ്യുക നിങ്ങൾക്ക് വേണ്ട ബുക്ക്ലെറ്റുകൾ ഇവിടെ നിന്നും വാട്സപ്പ് വഴിക്ക് സൗജന്യമായി പി ഡി എഫ് ഫോർമാറ്റിൽ അയച്ച് നൽകുന്നതാണ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക നിങ്ങൾക്ക് ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ചികിത്സയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ് नानी नमस्कार